അതുപോലെ തന്നെ സിറിൽ സി വെള്ളൂർ, ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ കേരളത്തിനെ പ്രതിനിധീകരിച്ച് ജൂനിയർ നാഷണൽസ് കളിച്ച് ഇന്നും ആ ബന്ധം തുടരുന്നു. ഞങ്ങളെ ഞാനും ഉദയകുമാറും സിറിലും ഒരു ത്രിമൂർത്തികളെന്നാണ് ഇന്ത്യൻ വോളിബോളിൽ അറിയപ്പെടുന്നത്. സിറിലിനെ പോലെ പ്രഗത്ഭനായ ഒരു വോളിബോൾ താരം, എല്ലാവരും ഇതിഹാസങ്ങളെന്ന് പറയും, ഞാൻ ഇതിഹാസങ്ങളെന്നൊന്നും പറയുന്നില്ല. ഇന്ത്യയിലെ പ്രമുഖ പ്രധാനപ്പെട്ട താരം, അത് അറിയപ്പെടുന്ന താരം, ഏഷ്യൻ ഗെയിംസിൽ എൺപത്തിയാറിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടില് സിൽവർ മെഡൽ കിട്ടിയതിന് ശേഷം ബ്രോൺസ് മെഡൽ കിട്ടുന്ന ഒരു ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനാണ്. ആ ക്യാപ്റ്റൻ്റെ പെർഫോമൻസ് ചിലപ്പം നിങ്ങളൊക്കെ ഇതിൽ കണ്ടിട്ടുണ്ടാവും. അതുപോലെ അനവധി തവണ ഏകദേശം എൺപത് മുതൽ തൊണ്ണൂറ്റിയഞ്ച് വരെ ഏഷ്യൻ ഗെയിംസിനും ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിനും കോമൺവെൽത്ത് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് ഇന്ത്യൻ റെയിൽവേസിന് വേണ്ടി ഞങ്ങൾ വേൾഡ് റെയിൽവേസ് കളിക്കാൻ പോയി. സാഫ് ഗെയിംസ് കളിച്ചു. Asian championship, Asian games, Delhi Asian Games, Seoul Asian Games, അങ്ങനെ അനവധി അന്താരാഷ്ട്ര വോളിബോൾ ടൂർണമെൻറ്റിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് ഇന്ത്യ ഗവൺമെൻറ് അർജുന അവാർഡ് കൊടുത്ത് ആദരിക്കുകയും ചെയ്ത പ്രഗത്ഭനായ വോളിബോൾ താരം. പോലീസിൽ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തു. ടൈറ്റാനിയത്തിലും റെയിൽവേസിലും പോലീസിലും ഞങ്ങൾ ഞാനും ഉദയകുമാറും സിറിലും ഒക്കെ ഒരുമിച്ച് കളിച്ച് വളർന്നു. ഞങ്ങളൊക്കെ റിട്ടയർ ചെയ്തിപ്പോൾ വോളിബോളിനെ വേണ്ടി ഡെവലപ്പ് ചെയ്യാനുള്ള ഇതാണ്. ഏകദേശം ഒരു പതിനഞ്ച് വർഷം അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി കളിച്ചു. വേൾഡ് റെയിൽവേസിൽ ഞങ്ങൾ റഷ്യയിൽ പോയപ്പോൾ അവിടുത്തെ ബെസ്റ്റ് പ്ലെയറായിരുന്നു സിറിൽ സി വെള്ളൂർ. അതുപോലെ തന്നെ ഞങ്ങൾ ഖത്തർ ഖത്തറിൽ അല്ലറബി അൽസദിന് വേണ്ടി രണ്ട് മൂന്ന് വർഷം അവിടെ ക്ലബ്ബ് കളിക്കുകയുണ്ടായി. അതുപോലെ ഇന്ത്യയിലെ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ഇന്ത്യൻ ഇന്ത്യൻ റെയിൽവേസിനും സതേൺ റെയിൽവേക്കും കേരള പോലീസിനും വേണ്ടി കളിക്കുകയും ഫെഡറേഷൻ കപ്പ്, നാഷണൽസ് ഒത്തിരി അച്ചീവ്മെൻ്റുള്ള ഒരു പ്ലെയറാണ്. അതുപോലെ ഇന്ത്യൻ ടീമിൻ്റെ സെലക്ടറാണ്. അതുപോലെ പിന്നെ എന്താ പറയുക, ഈ പല ഗവൺമെൻറ്റിൻ്റെ സെലക്ഷനും പ്രോജക്റ്റിലുമൊക്കെ അദ്ദേഹം കേരളത്തിൽ നിന്നുള്ള മെമ്പറാണ്. അദ്ദേഹം നമുക്ക് വേണ്ടി തൃശ്ശൂരിൽ നിന്ന് രാവിലെ ഇവിടെ എത്തി, അതിന് വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ആലീസ് കേരള സംസ്ഥാനത്തിനെ ഇന്ത്യൻ റെയിൽവേസിനെ പ്രതിനിധീകരിച്ചു. നമ്മുടെ അടുത്ത അടുത്ത സ്ഥലമായ തമ്പലക്കാടുകാരിയാണ് അദ്ദേഹം ആലീസ്. അവരിപ്പോൾ റെയിൽവേയിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടിപ്പോൾ തൃശ്ശൂർ അവർ താമസിക്കുകയാണ്, സിറിലിൻ്റെ സ്വന്തം നാട്. അവർക്ക് രണ്ട് കുട്ടികൾ, എല്ലാവരും സന്തോഷത്തിലിരിക്കുന്നു. ഇവിടെ വന്നതും എടുത്തതുമൊക്കെ വളരെ സന്തോഷം.
മൈക്ക വോളി ക്ലബിൻ്റെ ഈ സമ്മർ ക്യാമ്പ് സമാപന വേളയിൽ ഇവിടെ എന്നെ ഇൻവൈറ്റ് ചെയ്തതിന് അതിൻ്റെ ഭാരവാഹികളോടും പ്രത്യേകിച്ച് റസാഖിനോടും നന്ദി പറയുകയാണ്. ഒരു കാര്യം ഞാൻ പറയാം. ഇത് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ദയവ് ചെയ്ത് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നേരത്തേക്ക് മൊബൈലുള്ളവർക്ക് അത് കൊടുക്കണ്ട, കൊടുക്കരുത്. അതിന് പകരം ഇവിടെ വന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. എന്തായാലും ഇപ്പോഴത്തെ വിദ്യാഭ്യാസ നയമൊക്കെ കാരണം കൊണ്ട് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനമൊക്കെ ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഇവരെവിടെ പോകാനാ? കംപ്ലീറ്റ് മാർക്കാ. അപ്പോൾ പിള്ളേർ പിന്നെ വേറൊരു കാര്യം, ട്രിവാൻഡ്രത്തൊക്കെ പഠിച്ച, ഞാൻ ട്രിവാൻഡ്രത്തായിരുന്നു, അവിടത്തേക്ക് സ്കൂളിലൊക്കെ പേരൻസ് വന്നുവെച്ച് ഭയങ്കര കുശു കുശുപ്പാ. വേറെ ഒന്നുമില്ല, എൻ്റെ മോൾക്ക് എത്ര മാർക്ക് കിട്ടി, നിങ്ങളുടെ മോൾക്ക് എത്ര മാർക്ക് കിട്ടി. പരീക്ഷയ്ക്കൊക്കെ വന്നിരുന്നു കഴിഞ്ഞാൽ, കാലത്ത് പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മമാർ പഠിക്ക്, ബുക്കെടുത്ത് വായിച്ചുകൊണ്ടിരിക്കും, ഭക്ഷണം എടുത്ത് വായിൽ വെച്ച് കൊടുക്കും. അങ്ങനെ കൊടുക്കണതിൻ്റെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ നമ്മൾ നട നമ്മൾ അനുഭവിക്കുന്നത്. ഞങ്ങളുടെയൊക്കെ കാലത്ത് എനിക്ക് സ്പോർട്സ് സ്കൂളുണ്ടെന്നോ അതൊന്നും എനിക്കറിയില്ല. ഒരു ഗ്രാമത്തിൽ പള്ളി സ്കൂളിൽ കളിച്ചു. പക്ഷേ എൻ്റെ ബ്രദറും ഫാദറിൻ്റെ അനിയൻ ബ്രദർ എൻ്റെ ഫാദറിൻ്റെ അനിയൻ എല്ലാവരും കൂടെ ഞാൻ കളിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ പൊക്കോളാൻ പറയും, വീട്ടിലോട്ട് പോയിരുന്ന് പഠിച്ചോളാൻ പറയും. ഈ രണ്ടുപേരും ബോംബെക്ക് രക്ഷപ്പെട്ടത് കാരണം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. കാരണം ഗ്രൗണ്ടിൽ കളിക്കാൻ അന്ന് മുണ്ടുള്ളൂ, നിങ്ങളെ മാതിരി ഷൂസും ബനിയനൊന്നുമില്ല. അങ്ങനെയാണ് പഠിച്ച് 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 ആ എസ് എൽ സി തോറ്റുപോയി.
പിന്നെ സെപ്റ്റംബർ എഴുതി, ഉം ഉം, നടന്നില്ല. പിന്നെ മാർച്ചിൽ പരീക്ഷ എഴുതി, അത് ജയിച്ചു, കറക്റ്റ് മാർക്ക്. അങ്ങനെയാണ് ഞാൻ കോളേജിൽ ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഹോസ്റ്റലൊന്നുമില്ല. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് എനിക്കുള്ള ഗുണങ്ങൾ അവിടെയുള്ള ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർമാരെ മനസ്സിലാക്കിയത്. അങ്ങനെയൊക്കെ ഒരു ജീവിതമാണ് എൻ്റെ. അതുകൊണ്ട് ഇത്ര വരെ വോളിബോൾ കളിച്ച് ഇത്ര വരെ എത്തി, മതി. അപ്പൊ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശമുണ്ടോ? എന്തായിട്ട് വരും? എന്താവണമെന്നാ തീരുമാനം? വെറുതെ പ്ലെയറായിട്ട് കാര്യമില്ല. ഒളിമ്പിക്സിന് പോണ്ട, അത്ര വലിയ എനിക്ക് പോണ്ട, അതാവൂല ഈ അടുത്തൊന്നും കേട്ടോ. നന്നായിട്ട് പ്രയ പ്രയത്നിക്കുക, അധ്വാനിച്ചാൽ മാത്രം അതിൻ്റെ റിസൾട്ട് കിട്ടും. പേരൻസ് സപ്പോർട്ടും ചെയ്യുക. ഓക്കെ, ഒരിക്കൽ കൂടി ഈ ക്ലബിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ സമ്മർ ക്യാമ്പ് അവസാന ദിനം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
വിതരണം ചെയ്യുന്നതിനായി ബഹുമാന്യനായ ശ്രീ സിറിൽ സി. വെള്ളൂർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്ത thank you sir. അടുത്ത സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നതിനായി J Albilal. Thank you sir. Muhammad Asan, Muhammad Salman.
Abdul Rauf.